സ്നോനെ എല്ലാവർക്കും ഇഷ്ടായി.
എന്തിനാ? എനിക്കറിയില്ലേ, കാറിന്റെ ഇരുന്നൂറല്ലേ?
ചമ്പായി. അയ്യോ നല്ലൊരു കുഞ്ഞെവിടെ പോണേ? വടക്കുന്നാഥനെ പോവാ. ഞങ്ങള് വടക്കുന്നാഥനെ പോവാ. സുന്ദരനായി. ഗൈസ്, ഇവിടെ എല്ലാരും കുളിച്ച് റെഡിയായി.
അതല്ലേ, അങ്ങനല്ല,
ഇതാ
ഇരിക്കിവിടെ, ശരിയാക്കി തരാം ഞാനിപ്പോ.
കുട്ടിയുടെ ഡ്രസ്സ് മാറ്റി. ഞങ്ങൾ റോയൽ കനൈന് പിന്നെ ഓൾറെഡി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്. പിന്നെ എൻ്റെ ഒരു ചെറിയ സൺസ്ക്രീനും സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോണത്.
ആളെ കാലത്ത് പോവാൻ.
എടുത്ത് തുടങ്ങി. അങ്ങനെ കുറച്ച് നീക്കി വെച്ചാൽ എല്ലാവരും കണ്ടോട്ടെ.
ഞാനിപ്പോ കാണിക്കല്ലേ, ഞാൻ ഉറക്കത്തിൽ.
അതെ.
Guys, welcome back to my YouTube channel. എൻ്റെ കുഞ്ഞിനെ നോക്കിയേ,
കുഞ്ഞിനെ നോക്ക് ഗൈസ്.
കുഞ്ഞിനെ നോക്കിയേ. കുഞ്ഞു ഉടുപ്പൊക്കെ ഇട്ട് അമ്പലത്തിൽ പോണ്. ഞങ്ങള് തൃശ്ശൂർ വരെ പോവാണ്.
ബാക്കിയുള്ള
ആയി
ബൈ
ഡ്രൈവ് ചെയ്യുന്നത് മിസ്റ്റർ
ബൈ.
കുഞ്ഞു കിടന്ന് ഗൈസ്.
കുഞ്ഞു കിടന്ന് ഞാൻ കാണിച്ചുതരാം. കുഞ്ഞിനെ ഞാൻ ഉടുപ്പിടിച്ച് ഗൈസ്, കുഞ്ഞുടുപ്പ്.
എവിടുത്തെ ഇവിടെ
അപ്പൊ തന്നെ ഉറങ്ങിയാ? സ്ലീപ്പിംഗ് സെക്കൻഡ്സ് ആണ്.
എന്നാ എന്നാ പറഞ്ഞ.
ഇതാ കംഫർട്ടബിൾ പൊസിഷൻ തപ്പി തപ്പി ലാസ്റ്റ് ഞാൻ മടിയിലിങ്ങനെ കിടത്തിയപ്പോ തന്നെ അവൻ ഉറങ്ങിട്ടാ. അവൻ എ സിയിൽ കയറി അപ്പൊ ഉറങ്ങും ഗൈസ്. അച്ഛൻ ഉറങ്ങിനി. അച്ഛ
കൊച്ചു എ സിയിൽ കയറി അപ്പം ഉറങ്ങും.
ഗൈസ്, നമ്മള് ഇതാ വടക്കുന്നാഥനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. സ്നോ ബേബി ഇപ്പോഴും ഉറങ്ങാം. സ്നോ ബേബിക്ക് ഈ വെളിച്ചം കാണാണ്ടിരിക്കാൻ ഞാൻ തുണിയൊക്കെ എടുത്തു കേട്ടോ. അവൻ വെളിച്ചത്തെ കിടന്ന് ഉറങ്ങില്ല.
അല്ലേ നോക്കണ്ട് ഞാൻ
ഞങ്ങളെത്തി ഗൈസ്.
പിന്നെ അതെ, ആ മാമനൊക്കെ ബാറ്റിട്ടുള്ളി തരുന്നു.
ഗൈസ്, ഞങ്ങളെത്തി ഗൈസ്. ചെക്കത്തല്ല ഉറക്കത്തിലാണ്. ഫൈനലി ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്.
കൃഷ്ണ എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചെന്ന ഗൈസ്.
മുപ്പത് രൂപ.
അവര് പോവാ. ഗൈസ്, നല്ല ഭംഗിയുള്ള അമ്പലം. മരങ്ങളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അങ്ങനെ ഫൈനലി നമ്മളിതാ പ്രാർത്ഥിച്ചിറങ്ങി കേട്ടോ. എന്താ നല്ലോണം ആൾക്കാരുണ്ട്, തിരക്കുണ്ടെന്ന്. ഗൈസ്, നമ്മള് ദാ പ്രാർത്ഥിച്ചിറങ്ങി. ഇനി അമ്മൂനെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ വിടണം. അമ്മ സ്നോ ബേബിനെ പിടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. അമ്മ അതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ടിട്ടാ. ദൈവത്തിനറിയാം എന്താ അവസ്ഥന്ന്. Guys, snow baby, oh God. എന്നാ വേഗം പോയി തൊഴുതിട്ട് വന്നോ. എന്നാ ഇവിടെ ഇട്ടോ, ഇവിടെ കിടത്തിക്കോ.
കുക്കർ മനസ്സുറങ്ങായിരുന്നു.
കുക്കറം വെച്ചൊങ്ങിയ കുഞ്ഞു മാവ, കുക്കറം വെച്ചൊങ്ങിയ സുന്ദരി, ഇന്നിവിടെ കിടത്തിക്കോ
ആ ഞാൻ തോന്നുന്നു.
കേട്ടോ. അവനെ തിരിച്ച് അന്നാണ് തൊട്ടത്ത്. ഓ ആർത്തിയാണോ?
ആ ഇനി ഗൂഗിൾ ഇറങ്ങി പിന്നെ ഇരുന്നേ.
വേ നമ്മുടെ കുഞ്ഞു മാവിനി തന്നു തൊട്ടത്തെ.
വേണ്ട ഏട്ടാ. അച്ചച്ചച്ചോ. നോട്ടാ, ചന്ദനൊക്കെ തൊട്ട് വെച്ച് ചമ്പായി. അയ്യോ നല്ലൊരു. അങ്ങനെ അമ്പലത്തിലേക്ക് പോയി ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്. എന്തായാലും തൃശ്ശൂർ വരെ വന്നതല്ലേ, എന്നാൽ പിന്നെ നമുക്ക് എക്സിബിഷനും കൂടി കാണാം. നമ്മളുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും നടക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ തൃശ്ശൂർ എക്സിബിഷൻ. അപ്പോൾ അവിടെ വരെ പോയിട്ട് അത് കണ്ടില്ലെങ്കിൽ ഭയങ്കര മോശം. സ്നോനെയും കൊണ്ട് അങ്ങനെ കയറാൻ പറ്റുന്നായിരുന്നു കേട്ടോ ആദ്യത്തെ ഞങ്ങളുടെ ഡൗട്ട്. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് പ്ലാൻ ചെയ്തു, ഇനി കയറ്റിയില്ലെങ്കിലോ എന്ത് ചെയ്യുന്നൊക്കെ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായി രണ്ടും കൽപ്പിച്ച് അങ്ങ് എക്സിബിഷൻ്റെ ഫ്രണ്ടിലേക്ക് പോയിട്ടോ.
എക്സിബിഷന്റെ എൻട്രി കേട്ടോ.
ആ മതി മതി മതി, അത്ര.
Kerala I T I and
മറ്റേ കൊച്ചി ഡ്രസ് ഇട്ടിട്ടുണ്ട്.
ഈ കാണുന്ന ബാഗിൻ്റെ ഉള്ളിലിട്ട് ഞാൻ അങ്ങ് കയറ്റി കേട്ടോ. ആരും കണ്ടൂല, ശ്രദ്ധിച്ചൂല്ല. കുഞ്ഞി കുഞ്ഞി കിക്കർ വാങ്ങാൻ പോണേ ഞങ്ങള്. കുഞ്ഞി കിക്കർ, കുഞ്ഞി കിക്കർ. എന്താണ്
അമ്മ എനിക്ക് കലിപ്പാറ്റം വേണം, അമ്മ എനിക്ക് കലിപ്പാറ്റം വേണം, പാറ്റം വേണം, അമ്മ എനിക്ക് കലിപ്പാറ്റം വേണം.
നമ്മുടെ പൂവിന് കപ്പറ്റും വേണോ? ഡാഡ വാങ്ങിച്ചു കേട്ടോ. വിഷ്ണുവിന് കംപ്ലൈന്റ്, ഈ എക്സിബിഷന്റെ ആൾക്കാർ ശ്രദ്ധിക്കുക, ആമ്പിള്ളേർക്ക് വേണ്ട സാധനങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല എന്നാണ് പറയണത്.
ഒന്നുമില്ല.
ഇത്ര നേരമായിട്ട് പെണ്ണുങ്ങൾക്കുള്ള ഫാൻസി ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
കുഞ്ചു അടയില് കുറഞ്ഞറ, അടയില് കുറഞ്ഞെടുക്ക്.
ഇവിടെ ഞങ്ങക്ക് പറ്റിയതൊന്നുമില്ലെങ്കിലും ഇവിടെ ഇത് വാങ്ങാൻ വരണ.
ഏത് ഇവിടെ എടുക്കാൻ വരുന്ന ഗേൾസ് ഒക്കെ ഇവനുള്ളതാണ് പറയണത്. ആയിരുന്നു
ഗൈസ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് അറുന്നൂറ് രൂപയാണ്.
ഇല്ലടാ, ഗ്യാപ്പ് കുറവല്ലേ? അല്ല, ഇവനിട്ടുണ്ട് നടക്കാനല്ല.
എവിടെ നിന്നില്ലെങ്കിലും അതിൽ മന അച്ചാറ്
മറ്റേ മാങ്ങയല്ലേ?
ഏ
മാങ്ങണക്ക്
മാങ്ങയല്ലേ?
വാങ്ങിയ
ഇന്നലെ
ആ കിട്ടിയ
ഈ വിഷയങ്ങളിലെ ശക്തമായ ഇടപെടലുകളുമായി ശിവസേന യു ബി ടി മെമ്പർഷിപ്പ് ഗംഭീരതയുമായി മുൻപോട്ട്.
കൊള്ളാം ഗൈസ്,
ജില്ലയിൽ അർഹതപ്പെട്ട നിർധനരായ രോഗികൾക്കും മരണപ്പെടുന്നവർക്കും സൗജന്യ ആംബുലൻസ് സേവനം വർഷങ്ങളായി തുടർന്നു പോരുന്നു. നിർധനരായ വിധവകൾക്ക് സൗജന്യ തൊഴിൽ സംരംഭങ്ങൾ, നിരാലംബർക്ക് എന്നും ആശ്വാസമായി
ഈന്തപ്പഴം ഈന്തപ്പഴം
കൊള്ളാമോ?
ശിവസേന zero double zero Madhu Karithora വിശ്വാസവും ഭക്തിയും കൊണ്ട് കാര്യസിദ്ധി പൂജയുടെ ഫലസിദ്ധി കേട്ടറിയാൻ
ഏയ് ആയിട്ടില്ല,
അയ്യോ അത്ര ഒന്നും ആയിട്ടില്ല.
ഭഗവതി ഭേദമന്യേ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ്
പല്ലൊന്നും വന്നിട്ടില്ല, ചെറിയ രണ്ട്
ആകെ
ഈ പൂജയിൽ പങ്കെടുക്കുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
പല്ലുള്ളൂ.
ഇതാരത്?
എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ദേവിയുടെ ഇഷ്ടവഴിപാടായ ഗുരുതി രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ഗുരുതിത്തറയിൽ
അമ്പത് ദിവസം. സ്നോ സ്നോ
ഒരു ഫോട്ടോ എടുക്കാനുണ്ട് ഞാൻ.
നടക്കുന്നു. പൂജകളും വഴിപാടുകളും ബുക്ക് ചെയ്യുന്നതിനോ സംഭാവനകൾ nine zero seven Five double two eight six seven nine double four six five three seven four
ഉണ്ണി മോനെ ഒന്ന് ഫോട്ടോ എടുക്കാം.
സ്നോനെ എല്ലാവർക്കും ഇഷ്ടമായി.
zero two.
കാറിലിരുന്ന് നോക്കട്ടെ.
സ്നോ ബേബി കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് എല്ലാവരുടെ അറ്റൻഷനും നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. എല്ലാവരും അവനെ നോക്കി കളിപ്പിക്കാനൊക്കെ വന്നിരുന്നു. കുറേ ആൾക്കാർ എടുക്കാനൊക്കെ ചോദിച്ചു, പക്ഷെ നമ്മൾ കൊടുത്തൊന്നുമില്ല. ജസ്റ്റ് തൊടാനൊക്കെ സമ്മതിച്ചു. കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വന്ന് കളിപ്പിച്ചു, കുറേ കുഞ്ഞി പിള്ളേരൊക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവനൊന്ന് കംഫർട്ടാക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്ത് നടക്കുന്നതുകൊണ്ട് ഇടയ്ക്കൊന്ന് നിർത്തും, അങ്ങനെ ഫുഡൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊണ്ടുപോയി.
അയ്യോടാ,
ഞാൻ കൊട്ടിനൊക്കെ കൊട്ടുന്നില്ല.
ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ.
ഓർബിറ്റാണോ അതില്?
ബ്ലൗ ബ്ലൗ.
ഓർബിറ്റാണെങ്കിൽ പൊളിഞ്ഞു
സ്നോക്ക് വേണം അത് കളിക്കാൻ.
വേണം ദാദാ.
വരൂ കുടുംബത്തോടൊപ്പം തൃശൂർ പൂരം മൈതാനിയിലെ
എക്സിബിഷന്റെ ഹൈലൈറ്റ് ആന്റിലിയ ഓഷ്യൻ വേൾഡ്.
മീൻ പിടിച്ചോ?
ആസ്വാദനത്തിന്റെ സമ്മോഹന കാഴ്ചകളുമായി ഇന്നുവരെ കാണാത്ത അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ.
മീൻ പേടിച്ചാ പേടിച്ചാ നോക്കി.
വൈവിധ്യങ്ങൾ നിറഞ്ഞ മത്സ്യങ്ങളുടെ വമ്പൻ ശേഖരം.
ആമസോൺ നദിയിൽ മാത്രം കഴിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യരാജാവ്.
മീമി മീമി മീമി.
ഒരാൾ വലുപ്പത്തിലുള്ള അരപ്പൈമ നോക്കിൽ അറിയപ്പെടുന്ന ഭീമൻ ഗൗരാമി.
ഗൈസ്, ഇതാണ് ഇതിന്റെ ഔട്ട് കാണുന്നത്.
ഭീമൻ മത്സ്യങ്ങളിലെ അതികായന്മാരായ പങ്കേഷ്യസ് മത്സ്യം.
ഇവിടുത്തെ തൂക്കുപാലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ രാത്രി ഓപ്പൺ ആവുള്ളൂ. രാത്രി ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും.
മത്സ്യരാജാക്കന്മാരുടെ കൂടെ തൃശൂർ പൂരത്തിന് കാണാനെത്തേണ്ടിയ മെഗാ എക്സിബിഷൻ വാങ്ങും.
അമ്മ ഇതിന്റെ എക്സിറ്റ് ആയി. ഇനി അവിടെ എന്താണുള്ളതെന്ന് അറിയില്ല.
കൂർത്ത പല്ലുകൾ കൊണ്ട് വേട്ടയും നടത്താൻ കെൽപ്പുള്ള ലോകത്തിലെ ഏറ്റവും ക്രൂര മത്സ്യം, പത്ത് കിലോഗ്രാം വരുന്ന ഭീമൻ മത്സ്യം ഇതാണ്.
കഴിഞ്ഞു. നാൽപ്പത് രൂപ അത്രേ ഉള്ളൂ. കരിമ്പ് ജ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. യെസ്,
വരിക, മത്സ്യരാജാക്കന്മാരെ കണ്ട് ആസ്വദിക്കുക.
ഫൈനൽ.
വമ്പൻ മത്സ്യങ്ങളോടൊപ്പം അതിമനോഹരമായ പല
ഗൈസ് കഴിയാനായിട്ടുണ്ട് ഏകദേശം. ഗൈസ് നമ്മളിതാ വെള്ളമൊക്കെ കൊടുത്ത് ഞങ്ങളും കുടിച്ചു. ഇവിടെയൊക്കെ ഐസ്ക്രീമിനൊക്കെ നല്ല വിലയാട്ടോ. നമുക്ക് കോൺ ടോപ്പ് വാങ്ങിക്കണ പൈസയാണ് ചുമ്മാ ഒരു എടാ റൈറ്റ് നമ്മള് ഇറങ്ങായി. നമ്മളിതിലെ അങ്ങനെ കറങ്ങിയിട്ട് വേണം കേട്ടോ പോവാൻ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഇടരുത്.
എൺപത് എൺപത്താറ്
റേറ്റും പിന്നെ എന്തേലും മൂക്കുത്തിയാ
നമ്പർ പറഞ്ഞ ആ
എൺപത് എൺപത്താറ് എൺപത്തഞ്ച്.
എസ്റ്റർഡേ വേണമെന്നോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ.
നമ്മള് ലക്കി ഡ്രോയില് സ്നോ ബേബിയുടെ പേരൊക്കെ എഴുതിയിട്ട് വെറുതെ എഴുതിയിട്ടാണ് കിട്ടുന്നത് വെറുതെ. പക്ഷെ നമ്മൾ വെറുതെ എഴുതിട്ടു. പിന്നെ നമ്മളത് ഇറങ്ങാം കേട്ടോ. അതുൽ മനൻ നാട്ടിലെ സഹായി വിഷ്ണു മുക്ക് വിഷ്ണു മുക്കെന്ന് വിഷ്ണു മുക്കെന്നാണ് അവൻ പറഞ്ഞേ.
ബുക്ക് ബുക്ക് വീണ്ടും ബുക്ക് ബുക്ക്.
വിഷ്ണു മുക്കെന്നാ പറഞ്ഞേ.
ബുക്ക് ബുക്ക് എന്ന് പറഞ്ഞേ.
ആ വീഡിയോ ഉണ്ടടാ, അത്
മുക്ക്.
ആ വീഡിയോ ഉണ്ട്, ഞാൻ കേട്ട് ബുക്ക്.
കേട്ടോക്കാം.
ഇങ്ങനെ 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 വേഗം വേഗം നടന്നു പോവാ.
ഭയങ്കര വെയിലാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ചേച്ചിമാരൊക്കെ എങ്ങനെ ഇവിടെ ഇരിക്കുന്ന നമുക്കറിയില്ല. കണ്ട തന്തനെ തൊട്ട കുഞ്ഞുമാവാ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകണ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ടാണ് നമ്മുടെ ചെമ്മാപ്പിള്ളിയിലേക്ക് ആണ് പോകുന്നത്. അവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, അമ്പത് രൂപയുള്ള ഊണിന്, പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി പോകുന്നത് കേട്ടോ. നല്ല വാഗ പൂത്ത് നിപ്പുണ്ട്. ഇവിടെ ജാതിക്കച്ചാറുണ്ട്. അയ്യോ ജാതിക്ക് എന്ത്?
ഇന്ന് മാങ്ങ എന്നും ജാതിക്കുണ്ടാവും മോളെ.
അയ്യോ അടിപൊളി ഫുഡാണ് കേട്ടോ. ഞാനവന് ഫുഡ് കൊടുത്തു, ഞാൻ കഴിക്കാൻ പോവാ. കുഞ്ഞിനാക്കൊക്കെ പുറത്തിട്ട് ഇരിക്കണ് ഇരിക്കണ ചേച്ചീനെയൊക്കെ നോക്കിയിട്ട്
കുടുക്കാമണി ആ കാശ് വരുന്നുണ്ട് കാശ്.
തോന്നാ. ഗൈസ് എൻ്റെ ഈ വ്ലോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വയറ് കാണിച്ച നോക്ക്, വല്ല ഫുഡാണ് കുട്ടിക്ക്.
ഓ കുട്ടിക്ക് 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 എന്താ മുള്ളണം തോന്നുന്നുണ്ടല്ലോ.
നമ്മളെ വീട്ടിലേക്ക് വീടിന്റെ സ്ഥലത്ത് ചെമ്മാപ്പിള്ളി എത്തി ഇവിടെ വന്ന് ഫുഡ് കഴിച്ച് നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങും, വേറെ ഒന്നുമില്ല.
നോക്ക് guys.
അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Bye
എല്ലാവർക്കും വയ്യാണ്ടായി, നല്ല വെയിലുണ്ട്, കൊച്ചിനുറങ്ങണം.
bye guys, bye guys, tata.
Bye
Bye bye.
Bye bye.
bye bye.